ഇടതുമുന്നണി യോഗം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നു. സി പി ഐ ആസ്ഥാനമായ എം എൻ സ്മാരകത്തിൽ വെച്ചാണ് യോഗം. ബ്രൂവറി, മദ്യനയം, കിഫ്ബി, ടോൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകാൻ സാധ്യത. സി പി ഐയുടെ ആവശ്യപ്രകാരമാണ് എം എൻ സ്മാരകത്തിൽ മുന്നണി യോഗം നടത്തുന്നത്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, സാധാരണ എ കെ ജി സെൻറ്ററിലാണ് ഇടതുമുന്നണി യോഗം ചേരുന്നത്. C P I C P എമ്മുമായി ചില പ്രധാന വിഷയങ്ങളിൽ, മദ്യനയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഉടക്കി നിൽക്കുകയാണ്. ഇന്നത്തെ ഇടതുമുന്നണി യോഗം നടക്കുന്നത് എം എൻ സ്മാരകത്തിൽ വെച്ചാണ്, സി പി ഐയുടെ ആസ്ഥാന മന്ദിരം. എന്തുകൊണ്ടാണ് ഇവിടെ യോഗം ചേരുന്നത്? ഈ വിവാദ വിഷയങ്ങളിൽ സി പി എമ്മുമായി സമവായത്തിൽ എത്താൻ സി പി ഐ തയ്യാറാകുമോ?
തീർച്ചയായിട്ടും അനിൽ നമ്പ്യാർ, നമുക്കിത് ഒരു ഒരുപക്ഷേ ഇതൊരു എൽ ഡി എഫിന്റെ ഒരു വിശദീകരണ യോഗമായിട്ട് നമുക്ക് ഈ സാഹചര്യത്തിൽ വിലയിരുത്താൻ സാധിക്കും. കാരണം നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ മദ്യനയം, ബ്രൂവറി, അതോടൊപ്പം തന്നെ കിഫ്ബി ടോൾ പിരിവ് തുടങ്ങിയ വിഷയങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് സി പി ഐയും സി പി എമ്മും വലിയ രീതിയിലുള്ളൊരു ഒരു ഒരു ചെറിയൊരു സ്വരച്ച സ്വരച്ചേർച്ച ഇല്ലായ്മയൊക്കെ നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു വിശദീകരണ യോഗമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. മറ്റു കാര്യം, സാധാരണയായി എല്ലാ എല്ലാ പ്രാവശ്യവും എ കെ ജി സെന്ററിലാണ് എൽ ഡി എഫ് മുന്നണി യോഗം ചേർന്നത്. ഇന്ന് പക്ഷേ സി പി ഐയുടെ ആസ്ഥാനമായ സി പി ഐയുടെ ആസ്ഥാനമായിട്ടുള്ള എം എൻ സ്മാരകത്തിൽ വെച്ചാണ് യോഗം ചേർന്നത്. കാരണം ഇത് നേരത്തെ തന്നെ എം എൻ സ്മാരകത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് നാളുകളായിട്ടേ ഉള്ളൂ. സി പി ഐ അത്ര സി പി ഐ ആവശ്യപ്പെടുകയായിരുന്നു ഇത്തവണത്തെ, അതായത് ഈ മുന്നണി യോഗം എം എൻ സ്മാരകത്തിൽ വെച്ച് ചേരണമെന്ന് സി പി ഐയുടെ ആവശ്യം അറിയിച്ചിരുന്നു. ആ ആവശ്യപ്രകാരമാണ് ഇത്തരത്തിൽ ഇങ്ങോട്ടേക്ക് മാറ്റിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോൾ പിരിവ്, അതോടൊപ്പം തന്നെ എലപ്പുള്ളി ബ്രൂവറിയിലെ മധ്യ എലപ്പുള്ളി എലപ്പുള്ളിയിലെ ബ്രൂവറി നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ സി പി ഐ മന്ത്രിമാരുൾപ്പെടെ മന്ത്രിസഭയിൽ കടുത്ത വിയോജിപ്പുകൾ അറിയിച്ചിരുന്നു. അപ്പോൾ പല ഘട്ടത്തിലും C P M C P ഐയുമായിട്ട് യാതൊരു കാര്യങ്ങളിലും തീരുമാനമെടുക്കാതെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതോടൊപ്പം തന്നെ ജനയുഗം പോലെയുള്ള C P M C P ഐയുടെ പത്രങ്ങളിൽ, മുഖപത്രങ്ങളിൽ, അവരുടെ എഡിറ്റോറിയൽ പേജുകളിലൊക്കെ സി പി എമ്മിനെ എതിർത്തുകൊണ്ട്, അതോടൊപ്പം തന്നെ ഈ സമ സമീപകാലത്തെ വിഷയങ്ങളെ എതിർത്തുകൊണ്ടൊക്കെ ലേഖനങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ നിർണായകമായിട്ടൊരു ചർച്ച ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ മദ്യനയം മദ്യനയം ഉടൻ വരുമെന്നായിരുന്നു എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പല ഘട്ടങ്ങളിലും അറിയിച്ചു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് സി പി ഐയുമായിട്ട് ചില ചർച്ചകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, എൽ ഡി എഫിൽ തന്നെ ഏറ്റവും പ്രധാ രണ്ടാമത്തെ പ്രധാന ഒരു ഘടകകക്ഷി കൂടിയാണ് സി പി ഐ എന്ന് പറയുന്നത്. അപ്പോൾ സി പി ഐന്റെ തീരുമാനങ്ങളോ സി പി ഐയുടെ അഭിപ്രായങ്ങളോ കേൾക്കാതെയാണ് പല ഘട്ടത്തിലും സി പി എം മുന്നോട്ട് പോകുന്നത്, സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു വിമർശനങ്ങൾ ഉയർന്നു. കഴിഞ്ഞ എക്സിക്യൂട്ടീവ് യോഗത്തിലും ഈ സി പി എമ്മിന് വിധേയപ്പെട്ടുകൊണ്ട് സി പി ഐ മുന്നോട്ട് പോകുന്നു എന്ന ബിനോയ് വിശ്വത്തിനെതിരെ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ അറിയിച്ചിരുന്നു. ഈ സി പി ഐയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ അത്തരത്തിലുള്ള എതിർപ്പുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എതിർപ്പുകളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഒരു സമവായ ചർച്ച, ഒരു ചർച്ച പോലെ ഇന്നത്തെ മുന്നണി യോഗം മുന്നോട്ട് പോകുന്നത്.
യെസ്
അപ്പോൾ ഏതാണ്ട് ഒരു അഞ്ചു മണിയോടുകൂടി L D F L D F
ഇടതുമുന്നണി യോഗം തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നു. സി പി ഐ ആസ്ഥാനമായ എം എൻ സ്മാരകത്തിലാണ് യോഗം ചേരുന്നത്. ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.